നമ്മുടെ എല്ലാം വീടുകളിൽ കെ എസ് ഇ ബിയുടെ വൈദ്യുതിയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, അടിക്കടി ഇപ്പോൾ നിരക്ക് വർധനവ്, താരിഫ് വർധനവ് ഉൾപ്പെടെയുള്ള വെല്ലുവിളികൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും കറണ്ട് പോകുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കെ എസ് ഇ ബിയെ ബാധിച്ചിരിക്കുന്ന ഒരവസ്ഥയും ഇതെല്ലാം തന്നെ നികുതിയായിട്ട് അല്ലെങ്കിൽ മറ്റ് ചാർജുകളായിട്ട് സാധാരണക്കാരുടെ മുകളിലേക്ക് തന്നെയാണ് സർക്കാർ തള്ളിവിടുന്നത്. കെ എസ് ഇ ബിയുടെ ഊർജ്ജത്തിന് ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളിപ്പോൾ വന്നിരിക്കുന്നു. എന്നാൽ ഈ ഒരു സമയത്താണ് കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പുതിയ പദ്ധതി അത് നമ്മുടെ സംസ്ഥാനത്ത് കൂടി നൽകുകയാണ്. ഒരു കോടി കുടുംബങ്ങളിലേക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ pm sooryodaya yojana എന്ന് പറയുന്ന കേന്ദ്ര പദ്ധതി വരാൻ പോകുന്നത്. നമ്മുടെ എല്ലാ വീടുകളിൽ ഇതിൻ്റെ ഭാഗമായിട്ട് സോളാർ റൂഫ് ടോപ്പുകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലിലേക്ക് രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി. കൃത്യമായിട്ട് ഫീൽഡ് തല സർവേയിലൂടെ അർഹതയുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തി അവരുടെ വീടുകളിൽ സോളാർ പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. നമ്മുടെ കറണ്ട് ബില്ല് പിന്നീട് ഇല്ലാതാകുന്നു എന്ന് മാത്രമല്ല, മിച്ചം വരുന്ന വൈദ്യുതി സർക്കാരിലേക്ക് നൽകുകയും അങ്ങനെ നമുക്ക് സർക്കാരിൽ നിന്ന് ഫണ്ട് വാങ്ങുകയും ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ് ഏറ്റവും വലിയൊരു പദ്ധതി കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചടങ്ങുകളെല്ലാം നിർവഹിച്ച ശേഷം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ആദ്യ പദ്ധതി കൂടിയാണ് pm sooryodaya yojana എന്ന് പറയുന്ന പദ്ധതി. കൃത്യമായിട്ട് സോളാർ റൂഫ് ടോപ്പുകൾ നമ്മുടെ വീടുകളിൽ സ്ഥാപിച്ച് ഇത്തരത്തിൽ വൈദ്യുതി നമ്മുടെ വീടുകളിലേക്ക് എടുക്കുന്ന രീതി. അതുമാത്രമല്ല, ആവശ്യത്തിനുള്ള വൈദ്യുതി നമ്മുടെ വീടുകളിൽ അത് കൃത്യമായിട്ട് ഉപയോഗിച്ച ശേഷം മിച്ചം വരുന്ന വൈദ്യുതി സർക്കാരിലേക്ക് അല്ലെങ്കിൽ കെ എസ് ഇ ബിയിലേക്കൊക്കെ നൽകാൻ സാധിക്കുന്ന രീതിയിലേക്കാണ് പദ്ധതി വരുന്നത്. ration card ഇതിൻ്റെ ഒരു പ്രധാന രേഖയാണ്. അതോടൊപ്പം തന്നെ adhar update ചെയ്തിട്ടുള്ള ആധാർ കാർഡുകൾ വെച്ച് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളാണ് സർക്കാർ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻഗണന എന്ന് പറയുന്നത് നമ്മുടെ വീടിനെ സംബന്ധിച്ചുള്ളതാണ്. അതായത് ഇടത്തരം വീടുകൾ, ഉറപ്പുള്ള വീടുകൾ, കോൺക്രീറ്റ് റൂഫിംഗ് ഒക്കെ ആണെങ്കിൽ, അതോടൊപ്പം തന്നെ മറ്റ് ഉറപ്പുള്ള റൂഫിംഗ് ഒക്കെ ആണെങ്കിൽ അത്തരം വീടുകൾക്ക് മുൻഗണന നൽകുന്നതായിരിക്കും. അതിനുവേണ്ടി തന്നെ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഫീൽഡ് തല സർവേ ഉണ്ടാകും. ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ടെക്നീഷ്യന്മാർ നമ്മുടെ വീട് സന്ദർശിച്ച് എത്രത്തോളം നമ്മളുടെ വീടിൻ്റെ ചുറ്റളവുണ്ട് അല്ലെങ്കിൽ ഉപരിതലം എത്രത്തോളം ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കി എത്ര പാനലുകൾ സ്ഥാപിക്കാൻ സാധിക്കും എന്നൊക്കെ മനസ്സിലാക്കി ഓരോ വീടുകളിലും ഇത്തരത്തിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കും. ഇതിൽ നിന്ന് വൈദ്യുതി നമ്മുടെ വീടുകളിലേക്ക് എടുക്കാം. അങ്ങനെ വരുമ്പോൾ കെ എസ് ഇ ബിയുടെ ബില്ല് അത് പരിപൂർണമായിട്ട് ഇല്ലാതാകുന്നു എന്ന് മാത്രമല്ല, ഇങ്ങോട്ട് തുക കിട്ടുന്ന രീതിയിലേക്ക് കൂടി പദ്ധതി മാറും. കേന്ദ്ര സർക്കാർ ആദ്യഘട്ടത്തിൽ ഒരു കോടി വീടുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എ പി എല്ലെന്നോ ബി പി എല്ലെന്നോ ration card വ്യത്യാസമില്ലാതെ നമ്മളുടെ ഇടത്തരം വീടുകൾക്കെല്ലാം ആനുകൂല്യം ലഭ്യമാകും. നിശ്ചിത സ്ക്വയർ ഫീറ്റുള്ള വീടൊക്കെ ആവണമെന്നൊക്കെ ആയിരിക്കും പ്രധാന നിർദ്ദേശങ്ങൾ വരുന്നത്. ഇതിൻ്റെ കരട് ചട്ടങ്ങൾ തയ്യാറാക്കി ആപ്ലിക്കേഷന് വേണ്ടിയുള്ള പോർട്ടൽ സജ്ജമാക്കുന്ന നടപടിക്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗം തന്നെ ഈ പോർട്ടൽ ഓപ്പൺ ആകുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്.
ഓപ്പൺ ആകുന്ന സമയം തന്നെ കൃത്യമായിട്ട് അതിൻ്റെ അപ്ഡേഷൻ കൂടി നമ്മുടെ ചാനൽ വഴി ചെയ്യുന്നതാണ്. പദ്ധതിയിലേക്ക് കേരളത്തിൽ നിരവധി ഗുണഭോക്താക്കൾ മ, അപേക്ഷ വെക്കാൻ ശ്രമിക്കണം. കാരണം സൗജന്യ സഹായമാണ്. നമ്മൾ ഒരു തുക പോലും കയ്യിൽ നിന്ന് മുടക്കേണ്ട ആവശ്യമില്ല ഈ പദ്ധതിക്ക്. കേന്ദ്ര സർക്കാരാണ് നൂറ് ശതമാനം ഫണ്ട് ഇതിനു വേണ്ടി വിനിയോഗിക്കുന്നത്. ഇത്തരത്തിൽ സോളാർ പാനലുകൾ നമ്മുടെ വീട്ടിൽ സ്ഥാപിച്ച് നമ്മുടെ വീട്ടിലെ ഏഹ്, വൈദ്യുതി അത് പരമാവധി ഏഹ്, കുറയ്ക്കുന്നതിന് വേണ്ടി വൈദ്യുതി ചാർജ് മറ്റ് കമ്പനികൾ നൽകുന്നതോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ വൈദ്യുതി കമ്പനിയോ ആകട്ടെ, ഇവയുടെ ചാർജ് പരമാവധി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബൃഹത് പദ്ധതിക്കാണ് ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു അറിയിപ്പ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ പരിചയപ്പെടുത്തുന്ന Media Companion ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.